ഹോം ബേക്കേഴ്സായിട്ടുള്ള കൂട്ടുകാർക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ ഹോം ബേക്കേഴ്സിനൊക്കെ നമുക്ക് നല്ല സെയിൽ കിട്ടണം, നല്ല കേക്കൊക്കെ നല്ല സെയിലുണ്ടാവണമെന്ന് ആഗ്രഹമില്ലാത്ത ഒറ്റ ഹോം ബേക്കേഴ്സും കാണില്ല. അതുപോലെ എഫേർട്ട് എടുത്ത് അവർ പ്രവർത്തിക്കും. പക്ഷേ ചിലർക്കൊന്നും നല്ല ഓർഡറുകളൊന്നും കിട്ടില്ല. നമുക്ക് നല്ല ഓർഡറൊക്കെ എങ്ങനെ കിട്ടുമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. നമ്മൾ വീട്ടിൽ ഇരുന്നാൽ പോരാ, പല സ്ഥലങ്ങളിൽ നമ്മൾ അന്വേഷിക്കണം. ഇഷ്ടം പോലെ ഓർഡർ നമുക്ക് കിട്ടും. നമ്മുടെ കേക്കൊക്കെ നല്ലതുപോലെ നമ്മൾ ചെയ്യുന്ന കേക്കുകളാണല്ലേ. അപ്പോൾ ആരും ഒരു വട്ടം കഴിച്ചാലും അവരൊക്കെ അത് മേടിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം നല്ല കുറച്ച് കേക്ക് ഉണ്ടാക്കി, ആദ്യത്തെ കേക്കൊക്കെ നമുക്ക് സെയിൽ ചെയ്യണ്ട, നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് കൊണ്ട് കൊടുക്കാം. ഫ്രീ ആയിട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് ഓരോ പീസ് വെച്ച് നമുക്ക് നമ്മൾ ഒരു ജുവലറി പോയി അവർക്ക് കുറച്ച് പേർക്ക് കുറച്ച് പീസ് കൊടുത്ത് എന്നിട്ട് അവിടുന്ന് കുറേ ഓർഡർ നമുക്ക് കിട്ടും. അതിൻ്റെ മുതലാളിയായാലും അവിടെയുള്ള സ്റ്റാഫുകളായാലും അവർക്കൊക്കെ നല്ല കേക്കിൻ്റെ സെയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കസ്റ്റമേഴ്സ് അവരുടെ കയ്യിലുണ്ട്. അവർ കസ്റ്റമേഴ്സിനൊക്കെ കേക്ക് കൊടുക്കുന്നവരായിരിക്കും. അപ്പോഴും നമ്മൾ അവരുമായിട്ട് സംസാരിച്ച് ഡീലിലെത്തിയിട്ട് വരണം. നമ്മുടെ കേക്ക് എന്തായാലും കഴിച്ചാൽ അവർ തീർച്ചയായിട്ടും മേടിച്ചിരിക്കും. അല്ലാതെ നമ്മൾ കേക്ക് ഉണ്ടാക്കി വീട്ടിൽ വെച്ച് നിന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നമ്മൾ ഹോസ്റ്റൽസ്, കുട്ടികളുടെ ഹോസ്റ്റൽസ്, കുട്ടികളുടെ സ്കൂള്, സ്കൂളിലൊക്കെ ഡിസംബറിലൊക്കെ നമുക്ക് അവധിക്ക് നല്ല കേക്കിൻ്റെ സെയിലുള്ളതാണ്. കാരണം അവർ ഒരു ദിവസമായിരിക്കും പക്ഷേ ആ സെയിൽ. ലാസ്റ്റത്തെ പരീക്ഷ കഴിഞ്ഞുള്ള ദിവസം നമുക്ക് കേക്കൊക്കെ എല്ലാവരും മുറിക്കും. അപ്പം അവിടെയൊക്കെ പോയി അന്വേഷിച്ചാൽ ഇഷ്ടം പോലെ ഓർഡർ കിട്ടും. അവരൊക്കെ കടയിൽ നിന്നൊക്കെയാണ് ബൾക്കായിട്ട് മേടിക്കുന്നത്. നമ്മളിതൊന്നും അറിയുന്നില്ലെന്നേ ഉള്ളൂ. നമ്മൾ ഹോം ബേക്കേഴ്സ് സ്കൂളിലൊക്കെ പോയി അന്വേഷിച്ചാൽ ഇഷ്ടം പോലെ ഓർഡർ നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ ഹോസ്പിറ്റൽസിൽ നേഴ്സുമാരായാലും ഡോക്ടർമാരായാലും അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ വാങ്ങിക്കും. എനിക്കങ്ങനെയൊക്കെയാണ് കിട്ടുന്നത്. കുറേ സ്കൂളിലൊക്കെ നമ്മൾ പോയാലും സ്കൂളിലൊക്കെ പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു ദിവസമായിരിക്കും ഓർഡർ. എന്നാലും നമ്മളൊരു അഞ്ചാറ് ദിവസം മുമ്പേ ചെയ്ത് തുടങ്ങിയാൽ തീർച്ചയായിട്ടും ഓർഡറൊക്കെ കൊടുക്കാൻ പറ്റും. ക്യാരറ്റ് ഡേറ്റ്സ് കേക്കിനൊക്കെ നല്ല ഓർഡർ കിട്ടും, നമുക്ക് നല്ല വിലയും കിട്ടും കേക്കിനൊക്കെ. അപ്പം നമ്മൾ നല്ലപോലെ എഫേർട്ട് എടുത്താൽ നമുക്കിഷ്ടം പോലെ ഓർഡർ നമ്മുടെ കൺമുന്നിൽ തന്നെ ഉണ്ട്, നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. വേറെ എങ്ങും പോകണ്ട. കടയിൽ നിന്ന് നമ്മൾക്ക് സെയിൽ ചെയ്യാൻ പറ്റിയ കേക്കുകളായിരിക്കത്തില്ല നമ്മൾ ഉണ്ടാക്കുന്നത്. കാരണം നമ്മൾ അത്രയ്ക്ക് കെമിക്കലൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന കേക്കല്ലേ. അപ്പോൾ നമ്മളൊരു ഒരാഴ്ച രണ്ടാഴ്ച വെക്കത്തക്ക രീതിയിലുള്ള കേക്കുകളല്ലേ. അപ്പം നമുക്ക് കടകളിലൊന്നും അങ്ങനെ സെയിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ, ജുവലറികളിൽ, കമ്പനികളിൽ കമ്പനികളിലൊക്കെ അവർ ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കും. ഓണേഴ്സൊക്കെ സ്റ്റാഫ്സിന് ഗിഫ്റ്റ് ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കും. അപ്പോൾ അത് അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി അന്വേഷിച്ചാൽ മതി. നമ്മളൊന്ന് നമ്മുടെ ചുറ്റുവട്ടത്തിറങ്ങി ഒന്ന് അന്വേഷിച്ചാൽ നമുക്ക് നമ്മുടെ കേക്ക് നല്ല സെയിൽ നടക്കും. അപ്പോൾ എല്ലാ ഹോം ബേക്കേഴ്സും അതൊക്കെ ഒന്ന് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് പോയി ഓർഡറൊക്കെ പിടിച്ചിട്ട് നന്നായിട്ട് കേക്കൊക്കെ ചെയ്യുക. ഈ ക്രിസ്മസിന് എല്ലാവർക്കും നല്ല സെയിലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.